ഇന്ന് എല്ലാവർക്കും വേണ്ടത് വിജയമാണ്. വിജയപ്പടികൾ തേടി തോൽവിയുടെ വാതിലിൽ മുട്ടുന്നവരാണ് ഭൂരിപക്ഷം. എവിടെയാണ് അവർക്ക് തെറ്റുപറ്റുന്നത്? ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ കഴിയാത്തതാണ് പലർക്കും പറ്റുന്ന അബദ്ധം. സൂചനകളിൽ നിന്നും ലക്ഷണങ്ങളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി വരാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കാൻ കഴിയും. എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ? കണ്ണുണ്ടായാൽ മാത്രം പോരാ, കാണണം. ചിലപ്പോൾ ആറാമിന്ദ്രിയം ഉപയോഗിക്കേണ്ടി വരും. അത് എങ്ങനെയാണെന്ന് പഠിക്കണോ? എങ്കിൽ ഈ കഥ ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു ഗ്രാമത്തിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. തൻ്റെ കഴുതപ്പുറത്ത് പട്ടണത്തിൽ നിന്നും ചരക്കുകൾ ചുമന്ന് ഗ്രാമത്തിൽ വിൽപ്പന നടത്തലാണ് അയാളുടെ ജോലി. സൽസ്വഭാവിയും ദരിദ്രനുമായ അയാൾക്ക് ആകെയുള്ള സമ്പത്ത് അയാളുടെ കഴുതയാണ്. പതിവ് പോലെ അയാൾ ചരക്കിനായി പട്ടണത്തിലേക്ക് പോകുന്നു. ദൈർഘ്യമുള്ള യാത്രയായിരുന്നു അത്. നടന്നു നടന്ന് അയാൾ ക്ഷീണിതനാകുന്നു. അല്പസമയം വിശ്രമിച്ച് പോകാമെന്ന് അയാൾ കരുതി. ദൂരെയുള്ള അരുവിയെ ലക്ഷ്യമിട്ട് അയാൾ നടന്നു. ശാന്തവും സമാധാനവുമുള്ള സ്ഥലം. ചരക്കുകൾ കഴുതപ്പുറത്തു നിന്നും ഇറക്കി വച്ചു. ദാഹം ശമിക്കുന്നതുവരെ അയാൾ അരുവിയിലെ ജലം കുടിച്ചു. കഴുതയും വയറു നിറയെ വെള്ളം കുടിച്ചു. ആ ശാന്തതയിൽ അയാൾ അരുവിക്കടുത്തുള്ള പുൽമേടിൽ തലചായ്ച്ചു കിടന്നു. കഴുതയെ മരത്തിനരികിൽ കെട്ടിയിട്ടു. മനസ്സും ശരീരവും നന്നായി മയങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ അയാൾ ഞെട്ടിയെഴുന്നേറ്റു. തൊട്ടടുത്തു കിടന്ന തൻ്റെ കഴുതയെ കാണാനില്ല. അയാൾ പരിഭ്രാന്തനായി. അയാൾ പല വഴികളിൽ നടന്നു നോക്കി. കഴുതയെ കാണാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത് വലിയ ഒരു കാടായിരുന്നു. കാടിനുള്ളിൽ പ്രവേശിക്കാൻ അയാൾ ഭയന്നു. തൻ്റെ ആകെയുള്ള സമ്പത്താണ് ആ കഴുത. അതിനെ വിട്ട് തിരിച്ചു പോകാൻ കഴിയില്ല. ധൈര്യം സംഭരിച്ച് അയാൾ മുന്നോട്ട് നീങ്ങി. കാടിൻ്റെ പല വഴികളിലായി മാറി മാറി തിരയാൻ തുടങ്ങി. പുഴ പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു അവിടെ. മുന്നോട്ടു പോകെ ആൽമരച്ചുവട്ടിൽ ഒരു സന്യാസിയെ കണ്ടുമുട്ടി. വെപ്രാളപ്പെട്ട് നടക്കുന്ന കച്ചവടക്കാരനെ കണ്ട സന്യാസി അടുത്തേക്ക് വിളിക്കുന്നു. സന്യാസി ചോദിച്ചു, എന്തുപറ്റി മുഖത്തൊരു സങ്കടം? കച്ചവടക്കാരൻ, ഞാനിവിടെ കച്ചവടത്തിന് വന്നതായിരുന്നു. ഞാനും എൻ്റെ കഴുതയും അല്പസമയം വിശ്രമത്തിനായി അരുവിക്കരികിൽ കിടന്നതായിരുന്നു. എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ കഴുതയെ കാണാനില്ല. എനിക്ക് എൻ്റെ കഴുതയില്ലാതെ തിരിച്ചു പോകാൻ കഴിയില്ല. സന്യാസി, ശാന്തമാകൂ. മനുഷ്യർ പ്രതിസന്ധി വരുമ്പോൾ പരിഭ്രാന്തനാകും. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള വഴിയിൽ കല്ലും മുള്ളും കൊണ്ട് നിറയും. അതിനാൽ ശാന്തമായി ബുദ്ധി കൊണ്ട് ആലോചിക്കുവിൻ. കച്ചവടക്കാരൻ, ഇവിടെ സമയമല്ലേ പ്രാധാന്യം? എൻ്റെ കഴുത കാട് വിട്ടു പോകുന്നതിന് മുമ്പ് എനിക്കതിനെ കണ്ടുപിടിക്കണം. ആലോചിക്കാൻ സമയമില്ല. സന്യാസി, പലർക്കും പിഴയ്ക്കുന്നതിവിടെയാണ്. ധൃതി അപകടകാരിയാണ്. ശരീരം മാത്രം പ്രവർത്തിപ്പിച്ചതുകൊണ്ട് ഇവിടെ ലക്ഷ്യസ്ഥാനത്തെത്തണമെന്നില്ല. മനസ്സും അതിനുവേണ്ടി പ്രവർത്തിക്കണം.
കച്ചവടക്കാരൻ സന്യാസി പറഞ്ഞത് ഒട്ടും ഉൾക്കൊണ്ടില്ല. അയാൾ വീണ്ടും മുന്നോട്ട് നീങ്ങി. സന്യാസി പിറകിൽ നിന്ന് പറഞ്ഞു, സഹോദര, താങ്കളുടെ കഴുതയുടെ ഇടതു കണ്ണിന് കാഴ്ചശക്തി കുറവാണല്ലേ? കച്ചവടക്കാരൻ ഒരു നിമിഷത്തേക്ക് നിശബ്ദനായി. കാലുകൾ പിറകിലേക്ക് വലിഞ്ഞു. കച്ചവടക്കാരൻ, ഏ, ഇതെങ്ങനെ താങ്കൾക്ക് മനസ്സിലായി? അപ്പോൾ നിങ്ങൾ എൻ്റെ കഴുതയെ കണ്ടിരുന്നോ? സന്യാസി, ഞാൻ നിങ്ങളുടെ കഴുതയെ കണ്ടില്ല. പക്ഷേ എനിക്കറിയാം കഴുത ഏതു വഴിയായിരിക്കും പോയിരിക്കുന്നത് എന്ന്. കച്ചവടക്കാരൻ, അതെങ്ങനെ? താങ്കൾ കാണാതെ എങ്ങനെ അത് പ്രവചിക്കാൻ കഴിയും? സന്യാസി, ഈ കാടിൻ്റെ വഴിയിൽ വലതുഭാഗത്തുള്ള ഇലകൾ മാത്രമേ ഭക്ഷിച്ചതായി കാണുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി കഴുതയുടെ ഇടതു കണ്ണിന് കാഴ്ചശക്തി കുറവാണെന്ന്. കച്ചവടക്കാരൻ ആകെ അമ്പരന്നു. സന്യാസി, നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലേൽ ഞാനൊരു പ്രവചനം കൂടി പറയാം, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. കച്ചവടക്കാരൻ, ശരി, ഈ പ്രാവശ്യം കൂടി താങ്കൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കാം. സന്യാസി, നിങ്ങളുടെ കഴുതയുടെ ഇടതുകാലിന് രോഗമില്ലേ? കച്ചവടക്കാരൻ അടുത്തത് പറയും മുന്നേ അയാളുടെ അരികിലേക്ക് നീങ്ങി. ഇതൊക്കെ എങ്ങനെ പറയാൻ കഴിയുന്നു? ഞാനല്ലാതെ വേറെ ആർക്കും എൻ്റെ കഴുതയുടെ കാലിന് രോഗമുള്ളതറിയില്ല. സന്യാസി തുടർന്നു, സഹോദര, ആ വഴിയിലെ ചെടിയിലേക്ക് നോക്കൂ. കഴുതയുടെ കുളമ്പ് പതിഞ്ഞ രീതി. ഇടതുകാലിൻ്റെ പകുതി മാത്രമേ അവിടെ പതിഞ്ഞുള്ളൂ. നാം നിസ്സാരമാക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മതി പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മെ സഹായിക്കാൻ. കഴുത ഭക്ഷണം കഴിച്ച ഭാഗത്തുകൂടെ നടന്നു നോക്കൂ. നിലത്ത് കുളമ്പിൻ്റെ പതിപ്പ് കൂടി ശ്രദ്ധിക്കണം. മനസ്സും ശരീരവും ഒരുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിൽക്കുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി നിൽക്കും. സന്യാസിയുടെ പുണ്യമായ വാക്കുകളെടുത്ത് കച്ചവടക്കാരൻ മുന്നോട്ട് നീങ്ങി. പോകുന്ന പാതകളും വഴികളുമെല്ലാം പരീക്ഷിച്ചു. കാലിൻ്റെ കുളമ്പ് പിന്തുടർന്ന് അയാൾ ഓരോ പടിയും ശ്രദ്ധയോടെ നീങ്ങി. വലതുഭാഗത്തെ സസ്യങ്ങൾ മുറിഞ്ഞു കിടക്കുന്നത് കണ്ടതോടെ അയാൾക്ക് ദിശ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടിയില്ല. നടന്നു നടന്ന് അടയാളങ്ങൾ തീർന്നു. പെട്ടെന്ന് ഇലകൾക്കിടയിൽ ഒരു ശബ്ദം കേട്ടു. തൻ്റെ പ്രിയപ്പെട്ട കഴുതയായിരുന്നു അത്. അയാൾ ഓടി അരികിലേക്ക് പോയി. കഴുതയുമായി കാട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നു. സന്യാസി മയക്കത്തിലായിരുന്നു. കച്ചവടക്കാരൻ അയാളെ വിളിച്ചുണർത്തി. കച്ചവടക്കാരൻ, ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയതിന് ക്ഷമിക്കണം. താങ്കളോട് നന്ദി പറയാതെ ഞാൻ എങ്ങനെ ഈ നാട് വിട്ടു പോകും? പത്തു വർഷത്തോളമായി ഞാനും എൻ്റെ കഴുതയും കച്ചവടത്തിനായി പോകുന്നു. ഇത്ര വർഷങ്ങളായും എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് മനസ്സിലാക്കി. എവിടുന്നാണ് താങ്കൾക്ക് ഇത്രയും വലിയ അറിവ് ലഭിച്ചത്? സന്യാസി, സഹോദര, ഞാൻ വലിയ ജ്ഞാനിയൊന്നുമല്ല. എന്നാൽ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ജീവിതാനുഭവമാണ് എൻ്റെ അറിവിനെ വളർത്തിയത്. എൻ്റെ ചെറുപ്പകാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. എൻ്റെ ഗുരുവാണ് എനിക്ക് ഈ അറിവുകൾ പകർന്നു തന്നത്. ഇന്ന് നിനക്ക് ഞാൻ ഈ അറിവ് നൽകുന്നു. അറിവാണ് ശക്തി. അറിവ് നേടിയെടുക്കാൻ വേണ്ട ഏറ്റവും വലിയ പ്രാപ്തിയാണ് വീക്ഷണ വൈദഗ്ധ്യം. കാര്യങ്ങൾ വീക്ഷിച്ചാൽ മാത്രമേ അറിവുകൾ ശേഖരിക്കാൻ കഴിയുകയുള്ളൂ. ഒരു അധ്യാപകനെ സംബന്ധിച്ച് കുട്ടികളെ വീക്ഷിച്ചാൽ മാത്രമേ കുട്ടികളിൽ പുരോഗതി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വീക്ഷണ വൈദഗ്ധ്യമുണ്ടായാൽ മാത്രമേ പഠിക്കാൻ കഴിയുകയും കൂടാതെ ഓർമ്മയിലേക്ക് അവ എത്തിക്കാൻ കഴിയുകയും ചെയ്യുകയുള്ളൂ. മാത്രമല്ല, നിങ്ങളൊരു കച്ചവടക്കാരനാണ്. ഒരു കച്ചവടക്കാരന് ശ്രദ്ധയോടെയുള്ള വീക്ഷണത്തിലൂടെയാണ് എന്ത് തന്ത്രങ്ങൾ മേഞ്ഞാൽ കച്ചവടം വിജയിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീക്ഷണ വൈദഗ്ധ്യം നേടാൻ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ആദ്യത്തേത്, നിങ്ങൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി വയ്ക്കുക. നിങ്ങൾ ഒരു മുറിയിൽ അല്പസമയം കണ്ണടച്ചിരുന്ന് ആ മുറിയിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിച്ചെടുക്കുക. കണ്ണു തുറന്ന് നിങ്ങൾ മനസ്സിൽ കാണാത്തത് എന്തൊക്കെയെന്ന് ശ്രദ്ധിക്കുക. ഇതിലൂടെ നിങ്ങളിൽ എത്രത്തോളം വീക്ഷണ വൈദഗ്ധ്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. വീക്ഷണത്തെ പൂർണ്ണമായി പഠിക്കാൻ നിങ്ങൾ വേറെ ചില വിദ്യകളും അറിഞ്ഞിരിക്കണം. മറ്റുള്ളവ നിരീക്ഷിക്കുന്നത് പോലെ അത്രയും പ്രാധാന്യമാണ് ഒരാളുടെ മനസ്സ് വായിക്കുന്നത്. ഞാൻ പ്രകൃതിയുമായി ഇടപഴകി നിൽക്കുന്ന വ്യക്തിയാണ്. ശ്രമിച്ചാൽ എനിക്ക് ആരുടെയും ചിന്തകൾ കണ്ടെത്താൻ കഴിയും. മനസ്സിനൊരു ഭാഷയുണ്ട്. അത് ആളുകളുടെ പ്രവൃത്തിയിൽ നിന്നും പ്രവചിക്കാൻ കഴിയും. കച്ചവടക്കാരൻ ചോദിച്ചു, എനിക്കും സാധിക്കുമോ മനസ്സ് വായിക്കാൻ? സന്യാസി: തീർച്ചയായും. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കണ്ണിലെ ചലനങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചാൽ അവരുടെ മനസ്സെന്താണ്, അവരുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, അവർ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ കഴിയും. അതിനാൽ നിങ്ങൾ മറ്റുള്ളവരുടെ ചിന്തകൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കച്ചവടക്കാരൻ: തീർച്ചയായും ഞാനതറിയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നിത്യജീവിതത്തിൽ ഞാൻ കുറേ പേരുമായി സമ്പർക്കം പുലർത്തുന്നവനാണ്. മറ്റുള്ളവരുടെ മനസ്സിലെ രഹസ്യങ്ങൾ അറിയാൻ കഴിഞ്ഞാൽ അത് എൻ്റെ കച്ചവടത്തെ കൂടി സഹായിക്കും. മറഞ്ഞുകിടക്കുന്ന ചതിയിൽ നിന്ന് എന്നെ രക്ഷിക്കും. എന്താണ് ഞാൻ ചെയ്യേണ്ടത് പറഞ്ഞാലും? സന്യാസി: ആദ്യത്തെ പടി അവരുടെ കണ്ണുകളിൽ ശ്രദ്ധ ചെലുത്തുക എന്നതാണ്. അവർ എവിടേക്കാണ് നോക്കുന്നത്, ഏത് ദിശയിലാണ് എന്നൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊപ്പം സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ വ്യത്യസ്ത ദിശകളിലായി മാറി മാറി നോക്കുന്നത് കാണാമെങ്കിൽ അതിനർത്ഥം അവർ സംഭാഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിക്കുന്നു എന്നതാണ്. അതായത് ആരെങ്കിലും കള്ളം പറയുന്നത് കൊണ്ടാണ് കണ്ണിൻ്റെ ചലനങ്ങൾ ഒരേ ദിശയിൽ നോക്കാതെ മാറി മാറി ചലിപ്പിക്കുന്നത്. ഒരാൾ നേരിട്ട് കണ്ണിൽ നോക്കുന്നത് ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് സത്യമറിയാൻ കഴിയും എന്ന ഭയത്താൽ കണ്ണുകൾ മാറ്റി മാറ്റി ചലിപ്പിക്കുന്നു. അങ്ങനെ അവർ കള്ളം പറയുന്നത് വെളിപ്പെടും. കച്ചവടക്കാരൻ: കണ്ണുകളെ മാത്രം നിരീക്ഷിച്ചാൽ ഒരാളുടെ മനസ്സ് വായിക്കാൻ കഴിയുമോ? സന്യാസി: ഇല്ല. ഇതിനെ സഹായിക്കുന്ന മറ്റു പ്രധാന ഘടകങ്ങളുണ്ട്. കച്ചവടക്കാരൻ: അതെയോ? ഇന്ന് ഞാൻ പലചരക്ക് വാങ്ങിയ കച്ചവടക്കാരൻ ഒരു അമൂല്യമായ സാധനം എനിക്ക് വിറ്റു. ഗ്രാമത്തിൽ ചെന്ന് മറിച്ചു വിറ്റാൽ എനിക്ക് ധാരാളം പണം കിട്ടുമെന്നാണ് പറഞ്ഞത്. എനിക്കൊരു വിശ്വാസക്കുറവ് പോലെ. അയാളുടെ കണ്ണുകൾ ഉറച്ച വിശ്വാസത്തോടെയാണ് നോക്കിയത്. എന്നിരുന്നാലും എന്തൊക്കെയോ മറച്ചു വെച്ചതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ആ വസ്തു തിരിച്ചു കൊടുത്തു. ആ സമയം ഈ കാര്യങ്ങൾ എനിക്കറിയാമെങ്കിൽ സത്യമെന്താണെന്ന് എനിക്ക് മനസ്സിലായേനെ. കച്ചവടക്കാരൻ സന്യാസിയോട് ചോദിച്ചു, നിങ്ങളൊരു മഹാനാണ്. കഴിയുമെങ്കിൽ ബാക്കിയുള്ള ഘടകങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ.
സന്യാസി: അറിവ് പകരുന്നവനാണ് മഹാൻ. എനിക്ക് താങ്കൾക്ക് പറഞ്ഞു തരുന്നതിൽ സന്തോഷം മാത്രമേയുള്ളൂ. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുന്നതിനും കച്ചവടത്തിൽ മാത്രമല്ല വിവിധ മേഖലകളിൽ വിജയം കൈവരിക്കുന്നതിനും നിങ്ങളെ സഹായിക്കും. ഒരാളുടെ മനസ്സ് വായിക്കാനുള്ള തന്ത്രങ്ങളിലൊന്നാണ് ശരീരഭാഷ വായിക്കുക എന്നത്. മനുഷ്യവികാരങ്ങളെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ നൽകാൻ ശരീരഭാഷയ്ക്ക് കഴിയും. കൈകളുടെയും കാലുകളുടെയും സ്ഥാനം, മുഖഭാവങ്ങൾ, ശരീരത്തിൻ്റെ ചായ്വ് എന്നിവയെല്ലാം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, കൈകൾ മടക്കി പിന്നിൽ വച്ചിരിക്കുന്നത് ആളുകൾക്ക് അധികാര മനോഭാവവും സൗഹൃദ മനോഭാവമില്ലാത്തതായും തോന്നാം. അതേസമയം കൈകൾ തുറന്നിരിക്കുന്നത് കൂടുതൽ തുറന്നതും സൗഹൃദപരവുമായ മനോഭാവം സൂചിപ്പിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്നാൽ സംസാര ശൈലിയാണ്. ചെറിയ ചെറിയ സൂക്ഷ്മതകൾ നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കും. ആളുകൾ സംസാരത്തിൽ അവരുടെ ചിന്തകളെക്കുറിച്ച് ധാരാളം സൂചനകൾ ലഭിക്കും. അവർ വേഗത്തിൽ സംസാരിക്കുന്നുണ്ടോ അതോ സാവധാനത്തിലാണോ? അവർക്ക് ശബ്ദമുയർന്നതാണോ അതോ മൃദുവാണോ? അവർ ധാരാളം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ അതോ ലളിതമായ ഭാഷയിലാണോ സംസാരിക്കുന്നത്? ഈ ഘടകങ്ങൾ വിശകലനം ചെയ്യുന്നത് ആളുകളുടെ വികാരങ്ങളെയും അവർ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്നും മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണമായി, ഒരാൾ നിങ്ങളോട് തൻ്റെ ജോലിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർ അതിൽ സന്തുഷ്ടരാണോ അതോ അസംതൃപ്തരാണോ എന്ന് നിങ്ങൾക്ക് അവരുടെ സംസാര ശൈലിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർ ഉത്സാഹത്തോടെ സംസാരിക്കുകയും പുതിയ വെല്ലുവിളികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർ അതിൽ സന്തുഷ്ടരാണെന്ന് നിങ്ങൾക്ക് കരുതാം. എന്നാൽ അവർ പരാതിപ്പെടുകയും തങ്ങളുടെ മേലധികാരിയെക്കുറിച്ചോ ജോലിഭാരത്തെക്കുറിച്ചോ സംസാരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർ അസംതൃപ്തരാണ് എന്ന് നിങ്ങൾക്ക് കരുതാം. കച്ചവടക്കാരൻ: അതെയോ? അങ്ങനെയാണെങ്കിൽ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് എങ്ങനെ മനസ്സിലാക്കാം? സന്യാസി പറഞ്ഞു: ഉയർന്ന ശബ്ദം ഉത്കണ്ഠയോ ദേഷ്യമോ സൂചിപ്പിക്കാം. വളരെ മൃദുവായ ശബ്ദം അനിശ്ചിതത്വമോ ഭയമോ സൂചിപ്പിക്കാം. മുഖഭാവങ്ങൾ, ചിരി ചിരി സന്തോഷവും സംതൃപ്തിയും സൂചിപ്പിക്കാം. ചുണ്ടുകളുടെ ചുരുക്കം അസംതൃപ്തിയോ ദേഷ്യമോ സൂചിപ്പിക്കാം. അതുപോലെ വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയും പ്രാധാന്യമാണ്. നിരന്തരം ഞാൻ എന്ന് ഉപയോഗിക്കുന്നത് സ്വാർത്ഥതയോ അഹങ്കാരമോ സൂചിപ്പിക്കാം. ഞങ്ങൾ എന്ന് ഉപയോഗിക്കുന്നത് സഹകരണത്തെ സൂചിപ്പിക്കുന്നു. കച്ചവടക്കാരൻ: പലരും എന്നെ ചതിച്ചിട്ടുണ്ട് ഞാൻ അറിയാതെ. അതുപോലെ ചില വ്യക്തികളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാറില്ല. കാരണം ഈ ലോകം സ്വാർത്ഥരുടേതാണ്. എവിടെയാണ് ആളുകൾ ചതിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. സന്യാസി പറഞ്ഞു: അതിനായി നിങ്ങൾ മറ്റൊരാളുടെ വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും അവരെ എന്താണ് പ്രേരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കുക. ഇതിലൂടെ അവരുടെ ചിന്തകളെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. കച്ചവടക്കാരൻ സന്യാസിയോട് പറഞ്ഞു: എൻ്റെ കയ്യിലുള്ള വിലപ്പെട്ട വസ്തുക്കളെക്കാൾ അമൂല്യമാണ് താങ്കളുടെ വാക്കുകൾ. വീണ്ടും കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.